Mehndi artist അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.
Hello, red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ലല്ല, റെഡ് എഫ് എമ്മിലില്ലേ. അപ്പൊ ആ കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ് എമ്മിലില്ലാന്ന് പറഞ്ഞ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അത് അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ലോ?
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ വർക്ക് ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല്ല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ
ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുള്ളൂ.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
അല്ല, ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ, നിങ്ങളുടെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് എറണാകുളമാണ്. ആ, ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു,
അതറിയില്ല, ആളിപ്പോ ഓൾറെഡി ഇല്ല.
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ എഫ് എം റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളത് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്.
എന്ത് സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാല്?
നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല. റിസപ്ഷൻ റിസപ്ഷൻ നമ്പറാണത്.
ആ ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ,
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളിലാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത്. എന്താ ഒന്നല്ല?
സാറ് പേരെന്താ?
ഏ
സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ, ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങളെ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല.
എന്താ പൂട്ടിട്ടിക്കന്ന് ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളുടെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ ആരുണ്ടാവില്ലല്ലേ? ഫോൺ വെച്ച് പോയി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.